أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما جاءهم موسى بآياتنا بينات قالوا ما هذا إلا سحر مفترى ما هذا إلا سحر مفترى وما سمعنا بهذا في آبائنا الأولين. وقال موسى ربي أعلم بمن جاء بالهدى من عنده ومن تكون له عاقبة الدار ومن تكون له عاقبة الدار إنه لا يفلح الظالمون. وقال فرعون يا أيها الملأ ما علمت لكم من إله غيري ما علمت لكم من إله غيري فأوقد لي يا هامان على الطين فاجعل لي صرحا فاجعل لي صرحا لعلي أطلع إلى إله موسى وإني لأظنه من الكاذبين. واستكبر هو وجنوده في الأرض بغير الحق وظنوا وظنوا أنهم إلينا لا يرجعون. الحمد لله، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا، سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ഭവനത്തിൽ അള്ളാഹുവിൻ്റെ കലാമിന് വേണ്ടി അല്പസമയം നമ്മൾ ചെലവഴിക്കുന്ന ഈ ഒരു പ്രവർത്തനം സ്വാലിഹായ അമലുകളിൽ റബ്ബ് ഉൾപ്പെടുത്തി നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറ ഖസസിൻ്റെ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്തു. നമുക്കറിയാം നാലായത്തുകൾ. ഈ നാലായത്തുകളിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ജീവിതത്തിലെ സുപ്രധാനമായ ചില സംഭവങ്ങളെയാണ് റബ്ബ് പരാമർശിക്കുന്നത്. നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിക്ക് നൽകിയ മുഅ്ജിസത്തുകളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ആഴ്ചയിലെ ആയത്തുകളിൽ നമ്മൾ ഓതിപ്പോയത്. മൂസാ നബിക്ക് അള്ളാഹു നൽകിയ വമ്പിച്ച ദൃഷ്ടാന്തങ്ങൾ, മുഅ്ജിസത്തുകൾ, അതുമായി മൂസാ നബി ഫിർഔനിൻ്റെ അരികിലേക്ക് വന്ന രംഗം നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. ഫലമ്മാ ജാഅഹും മൂസ ബി ആയാത്തിന, റബ്ബ് പറഞ്ഞ വാക്കാണ് ബി ആയാത്തിന, നമ്മുടെ ആയത്തുകളുമായി, നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായി, മുഅ്ജിസത്തുകളുമായി മൂസ അവരുടെ അരികിലേക്ക് വന്നപ്പോൾ എങ്ങനത്തെ ആയത്താന്നും കൂടി അള്ളാഹ് പറഞ്ഞു, ബയ്യിനാത്തി, വ്യക്തമായ ആയത്ത്, ഒരു സംശയത്തിന് വകയില്ലാത്ത, അവ്യക്തതയില്ലാത്ത, കണ്ടാൽ ആർക്കും ബുദ്ധിയുള്ള ഒരാൾക്കും മനസ്സിലാവുന്ന വ്യക്തമായ മുഅ്ജിസത്തുകളുമായിട്ടാണ് മൂസ അവരുടെ അരികിലേക്ക് ചെന്നത്. അപ്പൊ അവർ പറഞ്ഞത് എന്താ? ഖാലു, അവർ പറഞ്ഞു, മാ ഹാദാ ഇല്ലാ സിഹ്റും മുഫ്തറ, കെട്ടിച്ചമക്കപ്പെട്ടൊരു മായാജാലം മാത്രമാണ്, വ്യാജമായ ഒരു മായാജാലം മാത്രമാണ് എന്ന് മൂസയുടെ ആയത്ത്, അള്ളാഹു കൊടുത്ത ആയത്തുകളെ സംബന്ധിച്ച് അവർ പറഞ്ഞു. ഈ സംഭവം വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിൽ അള്ളാഹ് വിശാലമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. സൂറത്ത് ത്വാഹയിൽ അള്ളാഹ് പറഞ്ഞില്ലേ, ഒരു ദിവസം ഫിർഔനും ഫിർഔന്റെ അനുയായികളും എല്ലാവരെയും കൂടി ഒരു മൈതാനത്തേക്ക് വിളിച്ചു അല്ലെ, ഇന്ന് കൂടിച്ചേരലിന്റെ ദിവസമാണ്, ഇന്ന് മൂസയുടെ വ്യാജം പൊളിയുന്ന ദിവസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ നാട്ടിലുള്ള അഗ്രഗണ്യന്മാരായ മായാജാലക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തിയെന്നാണ്. പക്ഷെ അവർക്കിടയിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആയത്തുകൾ, അല്ലെ, മൂസാ നബി കൊണ്ടുവന്ന മുഅ്ജിസത്തുകൾ അത് ഇലാഹിയാണ് എന്നവർക്ക് ബോധ്യമായിരുന്നു. കാരണം മറ്റുള്ളതിന് മുഴുവൻ എന്ത് ചെയ്തു? അത് വിഴുങ്ങിക്കളഞ്ഞു. മായാജാലക്കാരിട്ട വടികളെ മുഴുവൻ അത് വിഴുങ്ങിക്കളഞ്ഞു. പക്ഷെ എന്നിട്ടും അവർ പറഞ്ഞ വാക്കാണ് മാ ഹാദാ ഇല്ലാ സിഹ്റും മുഫ്തറ, ഇത് വെറും ഇഫ്തിറ. എന്ത് ഇഫ്തറ എന്നുള്ള വാക്കിന്റെ അർത്ഥം? കെട്ടിച്ചമച്ച, കള്ളം കെട്ടിച്ചമക്കണേനാണ് ഇഫ്തറ. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ, അള്ളാഹ് പറയാം അള്ളാഹുവിൽ അല്ലെ, അള്ളാഹുവിൽ കള്ളം കെട്ടിച്ചമക്കുന്നവനേക്കാൾ വലിയ അക്രമി വേറെ ആരുണ്ട്? ആ വാക്കാണ്. എന്നിട്ട് ഇവർ പറഞ്ഞ വാക്ക് ന്യായം എന്താ? ദുർന്യായാണ്. വമാ സമിഅനാ ബിഹാദാ ഫീ ആബാഇനൽ അവ്വലീൻ, മുൻഗാമികളായ ഞങ്ങളെ കാക്കക്കാരണവന്മാർ, ഞങ്ങളുടെ പിതാക്കന്മാർ, അവരിലൊന്നും ഇങ്ങനത്തെ വർത്തമാനം ഞങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത് പുത്തൻ ആശയമാണ്, ഇത് പുത്തൻ ആചാരമാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? പുത്തൻവാദിയാക്കി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവര് തള്ളിക്കളഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് മൂസാ നബിക്ക് എന്താ പറയാണ്ടായിരുന്നത്? വഖാല മൂസ, മൂസാ നബി പറഞ്ഞു, റബ്ബി അഅലമു ബിമൻ ജാഅ ബിൽ ഹുദാ. അല്ലെ, റബ്ബി അഅലം, എൻ്റെ റബ്ബിന് നന്നായിട്ട് അറിയാം. എന്താ അഅലം? ഏറ്റവും നന്നായി അറിയാം അല്ലെ. എന്നാൽ നേരെ മറിച്ച് അഅലമു എന്നറിയണമെങ്കിൽ അല്ലെ, ചില സമയത്ത് അഅലമു ഞാൻ അറിയും എന്ന് മുളാരി പറയാറുണ്ട്. ഇപ്പൊ യഅലമു യഅലമാനി യഅലമൂന, തഅലമു തഅലമാനി യഅലംന, തഅലമു തഅലമാനി തഅലമൂന, തഅലമീന തഅലമാനി തഅലംന, അഅലമു, അവിടെ ഒരു അഅലമുണ്ട്. ആ അഅലമുന്റെ അർത്ഥം എന്താ? ഞാൻ അറിയുന്ന. പക്ഷെ ഇവിടെ ഞാൻ അറിയുന്നതാണോ? അല്ല, ഇത് ഇസ്മു തഫ്ലീൽ എന്നാണ്. അഅലം, റബ്ബി അഅലം, എൻ്റെ റബ്ബാണ് ഏറ്റവും കൂടുതൽ അറിയുന്നവൻ. നമ്മളല്ല അള്ളാഹു അഅലം, അള്ളാഹു അലം എന്ന് പറഞ്ഞാൽ അറിയൂല എന്നല്ലല്ല അതിന്റെ അർത്ഥം. അള്ളാഹുവിനറിയാം അല്ലെ, അള്ളാഹുവാണ് ഏറ്റവും കൂടുതൽ അറിയുന്നവൻ. ഏത് പണ്ഡിതന്മാരോട് ചിലപ്പോൾ നമ്മൾ ഫത്വ ചോദിക്കുമ്പോൾ ഫത്വന്റെ മറുപടി അവർ നൽകി പറഞ്ഞാൽ അവർ പറയലെന്താ? അള്ളാഹു അലം. അതിന്റെ അവസാനം പറയും ഏറ്റവും കൂടുതൽ അറിയുന്നവൻ അള്ളാഹുവാണ്. അതേപോലെ റബ്ബി അഅലം, എൻ്റെ റബ്ബിന് നന്നായിട്ടറിയാം.
ആരോടാ പറയണത്? ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടന്ന ആളെ മുഖത്ത് നോക്കിയിട്ടാ പറഞ്ഞത്. റബ്ബി യഅലം, എൻ്റെ റബ്ബിന് നന്നായിട്ടറിയാം. ബിമൻ ജാഅ ബിൽ ഹുദാ മിൻ ഇൻദിഹി, അവൻ്റെ അരികിൽ നിന്ന്, അള്ളാഹുവിൻ്റെ അരികിൽ നിന്ന് ഹുദയുമായി കടന്നു വന്നവനെ പറ്റി ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. ഞാൻ വന്നത് ഹുദയുമായിട്ടാണ്, അത് അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നത്. ഇത് ആർക്ക് നന്നായിട്ടറിയാം? പഠിച്ച റബ്ബിനറിയാം. വമൻ തകൂനു വമൻ തകൂനു ലഹു ആഖിബത്തുദ്ദാർ, ഈ ദാറിൽ, അത് ഈ ദാർ എന്നുള്ള ഉദ്ദേശം വീട് എന്നുള്ളതിന് പറയലുണ്ട്, പക്ഷെ ഇഹലോകമാണ് ഉദ്ദേശം അല്ലെ. ദാറും അല്ലെ ആഖിറ എന്ന് പറഞ്ഞാൽ പരലോകം എന്നർത്ഥമുണ്ട്. ഇവിടെ ദാർ എന്ന് പറയുന്ന ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് പര്യവസാനം ഏറ്റവും നല്ല ആഖിബത്ത് ആർക്കാന്നുള്ളതും ആർക്കറിയാം? അള്ളാഹുവിനറിയാം. അപ്പൊ ഇവിടെ വിജയി ആരാണെന്നും ഹുദയുമായി വന്നവൻ ആരാണെന്നും അള്ളാഹുവിന് നന്നായിട്ടറിയാം, എൻ്റെ റബ്ബിന് നന്നായിട്ടറിയാം. എന്നിട്ട് പറയാം ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ. മൂസാ നബിന്റെ വാക്കാണ് ഇന്നഹു, തീർച്ചയായും അത്, തീർച്ചയായും അവൻ എന്ന അർത്ഥമുണ്ട്. പക്ഷെ ഇവിടെ ഉദ്ദേശം തീർച്ചയായും അത്, ഈ ഒരു കാര്യം പറയാൻ. ഇങ്ങനത്തെ സംഭവങ്ങൾ അഥവാ സത്യം കൊണ്ടുവന്ന് അതിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്നത് എന്താ? ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, അക്രമകാരികൾ ഒരിക്കലും വിജയിക്കുകയില്ല. അവൻ വി അല്ലേ, ഇവിടെ ശരിക്കും അഫ്ലഹ എന്ന് പറഞ്ഞാൽ വിജയിച്ചു എന്ന്. ഇവിടെ യുഫ്ലിഹു എന്ന് പറഞ്ഞാൽ വിജയിക്കുന്നു, വിജയിക്കും. ലാ യുഫ്ലിഹു വിജയിക്കുകയില്ല. എന്നാ വിജയിപ്പിക്കുക എന്നുള്ളതിനും ചില സമയത്ത് അഫ്ലഹ യുഫ്ലിഹു ഉപയോഗിക്കാറുണ്ട്. പക്ഷെ വിജയിപ്പിക്കുക എന്നാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ ലോലിമീൻ എന്നാവേണ്ടി, എന്താണ് മൻസൂബാവേണ്ടി, മഫ്ഊലാവേണ്ടി, അക്രമകാരികളെ റബ്ബ് വിജയിപ്പിക്കുകയില്ല എന്നാവേണ്ടി. പക്ഷെ ഇവിടെ അർത്ഥം ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, അക്രമകാരികൾ വിജയിക്കുകയില്ല, ഒരിക്കലും വിജയിക്കുകയില്ല എന്നും അർത്ഥം മുഫസ്സിരീങ്ങൾ അതിനർത്ഥം പറഞ്ഞു. ഒരിക്കലും ആര് വിജയിക്കൂല? അക്രമകാരികൾ വിജയിക്കൂല. എന്നിട്ട് മൂസാ നബി പറയാൻ വഖാല ഫിർഔന, മൂസ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പിന്നെ അടുത്ത മറുപടി ഫിർഔന്റെ മറുപടി. സൂറത്ത് ശുഅറാ ഇങ്ങനെ ഓതി പോകുമ്പോൾ ഈ ഒരു ഇതിങ്ങനെ കാണാം, അത് നമ്മൾ ഉരുളക്കുപ്പേരി പോലെ എന്നറിയില്ലേ, ഉടനെ ഉടനെ മറുപടി കൊടുക്കുന്ന ഒരു ശൈലി. ആ ഒരു ശൈലിയിലാണ് ഈ ചരിത്രം പറഞ്ഞപ്പോൾ മൂസാ നബിന്റെയും ഫിർഔന്റെയും സംഭാഷണത്തെ റബ്ബ് എന്ത് ചെയ്തത് സൂറത്ത് ശുഅറായിൽ പറഞ്ഞു പോയത്. ഉടനെ തന്നെ മൂസ എന്ന് പറയും, അതിന് തിരിച്ച് ഫിറോ മറുപടി. അപ്പോഴേക്ക് വീണ്ടും മൂസാ നബി എന്ത് ചെയ്യും? മറുപടി പറയും. അതൊക്കെ ആലോചിക്കണം. അഥവാ വായക്ക് പിന്നെ എന്താ വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, എൻ്റെ നാവിന്റെ കെട്ടഴിക്കണേ റബ്ബേ എന്ന് പറഞ്ഞിട്ടാ മൂസാ നബി ഇറങ്ങി പോണത് അല്ലേ, അതും പറഞ്ഞിട്ടാ പോണത്. അപ്പൊ അള്ളാന്റെ സഹായം എത്രമാത്രം ഫിർഔനേറ്റ് ആ ഒരു സംഭാഷണങ്ങളിൽ മൂസാ നബിയുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതും ആയത്ത് പറഞ്ഞു തന്നെയുണ്ട്. പക്ഷെ എന്നാലും ഒരു സഹായത്തിന് വേണ്ടി ആരെയും കൂടി വിളിച്ചു, എൻ്റെ സഹോദരൻ ഹാറൂനെ തരണേന്നും മൂസാ നബി പറഞ്ഞതാണ്. പക്ഷെ ഇവിടെ ഫിർഔൻ തന്നെ ഫിർഔൻ മറുപടി പറയണം. ആരോടാ പറയണത്? വഖാല ഫിർഔൻ യാ അയ്യുഹൽ മല. മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, മല എന്ന് പറഞ്ഞാൽ ഒരു രാജ ഒരു സമൂഹത്തിലെ ഉന്നതന്മാർക്ക് പറയണ പേരാ അൽ മല. ശരിക്കും സമൂഹമേ എന്നുണ്ടെങ്കിൽ നമ്മൾ യാ കൗം എന്നാ പറയാ. ഇപ്പൊ സമൂഹത്തിൽ തന്നെ ചില ഉന്നതന്മാരായ അല്ലെ, നല്ല ഹൈലി എന്താണ് എന്താ ഏറ്റവും വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകൾ ഉണ്ടാവും. അങ്ങനത്തെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു അയ്യുഹൽ മല, ഓ സമൂഹമേ, സമൂഹത്തിലെ മഹാന്മാരെ, മാന്യദേഹങ്ങളെ, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ മിൻ ഇലാഹിൻ ഗൈരി. മാ അലിംതു ലക്കും നിങ്ങൾക്കുള്ളതായി എനിക്കറിയില്ല. മാ അലിംതു എന്ന് പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ടില്ല. ലക്കും നിങ്ങൾക്കുണ്ടതായിട്ട് അല്ലെ, നിങ്ങൾക്കുണ്ട് നിങ്ങൾക്കുണ്ട് എന്ന് എനിക്കിതുവരെ അറിയില്ല. ആരുണ്ട് എന്ന്? മിൻ ഇലാഹിൻ ഗൈരി, എനിക്ക് പുറമെ ഒരു ഇലാഹുണ്ട് എന്ന് എനിക്കിതുവരെ എന്ത് ചെയ്യില്ല, അറിവില്ല. അപ്പൊ എൻ്റെ അറിവനുസരിച്ചും എൻ്റെ തീരുമാനമനുസരിച്ചും ഇലാഹാരാണ്? ഞാനാണെന്ന്. ഏത് പറഞ്ഞു? സൂറത്ത് നാസിആത്തിൽ അല്ലാഹ് അത് പറഞ്ഞു, ഫഹശറ ഫനാദ ഫഖാല അന റബ്ബുകുമുൽ അഅല. ജനങ്ങളെ മുഴുവൻ ഹശറ എന്ന് പറഞ്ഞാൽ നമ്മൾ മഹ്ശർ എന്നറിയില്ലേ? എന്താ മഹ്ശർ? ജനങ്ങളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം. ഹഷർ, ഹഷറ എന്നുള്ള വാക്കിന് സൂറത്തുൽ ഹഷർ അങ്ങനെയാണ്. ഫഹശറ ഫനാദ, ആ മൈതാനിയിൽ മൂസ മൂസാ നബിക്കെതിരെ ഫിർഔൻ എന്ത് ചെയ്തു? ജനങ്ങളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് പറയാൻ അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് നിങ്ങളെ അത്യുന്നതനായ റബ്ബ് എന്ന് പറഞ്ഞവനാണ്. ആ അതേ സംസാരം ഇവിടെ റബ്ബ് മൂസ ഫിറൗന്റെ സംസാരം പറഞ്ഞപ്പോൾ എങ്ങനെയാണ്? മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, എനിക്ക് പുറമെ ഒരു ഇലാഹുണ്ട് നിങ്ങൾക്ക് എന്ന് എനിക്ക് അറിയില്ല. എന്നിട്ട് പറയാൻ ഫഔഖിദ് ലീ യാ ഹാമാൻ. ഫഔഖിദ് എന്താ ഔഖിദ്? കത്തിക്ക് എന്നാണ് ശരിക്കും അർത്ഥം അല്ലെ? തൂക്ക തൂക്കതു എന്ന് പറഞ്ഞാൽ ശരിക്ക് വിറക് കത്തിക്കണേനാ ഉപയോഗിക്കാം. ഇവിടെ ഫഔഖിദ് എന്ന് പറഞ്ഞാൽ ചൂടാക്കുക, കത്തിക്ക്. ലീ എനിക്ക് വേണ്ടി, എന്തിനെ? ആരോടാ പറഞ്ഞ? യാ ഹാമാൻ, ഹാമാനെ. ആരാ ഹാമാൻ? ഫിർഔനും ഹാമാനും. പലയിടത്തും അല്ല ഫിറൌനെ പറ്റി പറഞ്ഞപ്പോൾ ഹാമാന്റെ പേരും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഹാമാൻ? ഫിർഔന്റെ മന്ത്രിയായിരുന്നു എന്ന, സൈന്യത്തിന്റെ ശരിക്ക് പ്രജകളുടെ എല്ലാ കാര്യവും നോക്കി നടത്തിയിരുന്നല്ലേ, റഇയ്യത്തിന്റെ റയീസായിരുന്നു ഹാമാൻ. മാത്രവുമല്ല മന്ത്രിയായിരുന്നു ഹാമാൻ. എന്തൊക്കെ ഓർഡർ ഫിർഔന് പുറപ്പെടുവിക്കുന്നു അതിനെ മുഴുവൻ പ്രാവർത്തികവൽക്കരിച്ചിരുന്നത് ഹാമാനായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് ഫിർഔന്റെ കൂടെ ഹാമാനും അതേ പദവിയിൽ നരകത്തിൽ ശിക്ഷ അനുഭവിക്കുമെന്നാണ്. ഫിർഔന്റെ കൂടെ തന്നെ അള്ളാഹ് എന്ത് ചെയ്തിട്ടുണ്ട്? ഹാമാന്റെ പേരും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പദവികൾ ആ രാജ്യത്ത് ഹാമാനെ ഫിർഔൻ ഏൽപ്പിച്ചിരുന്നുവെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. ഏതായാലും ആ ഹാമാനോടാണ് പറയുന്നത് എന്ത്? ഔഖിദ് ലീ അലത്തീൻ, ഒരു തീനിന്റെ മുകളിൽ എനിക്ക് എന്ത് ചെയ്യണം? ചൂട് വെച്ച് തരണം, കത്തിച്ച് തരണം. തീ എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശം ശരിക്കും മണ്ണിന് പറയും. ഇവിടെ ഉദ്ദേശം ഈ കളിമണ്ണൊക്കെ കുഴച്ചിട്ട് ഇഷ്ടിക ഉണ്ടാക്കൂലേ, ഇഷ്ടിക ഉണ്ടാക്കി തരണം. ഇഷ്ടിക നമ്മൾ ചൂടാക്കി വെക്കലാണ്, കാരണം എന്താ? അത് ബലം ഉണ്ടാവാൻ. ഒരു എടുപ്പുണ്ടാക്കി കൊടുക്കാനാ പറഞ്ഞത്, ഒരു കൊട്ടാരം ഉണ്ടാക്കി കൊടുക്കാൻ. എങ്ങനെ? ഫജ്അല്ലി സൊർഹ, അങ്ങനെ ഇഷ്ടികകൾ ചൂടാക്കി വെച്ച് കത്തിച്ചു വെച്ച് നീ എനിക്കൊരു സൊർഹിനെ ഉണ്ടാക്കി തരണം. എന്താ സൊർഹ്? ഇതിന് മുന്നത്തെ സൂറത്തിൽ നമ്മൾ അത് പറഞ്ഞതാണ്, മറ്റേ സുലൈമാൻ നബി കൊട്ടാരം ഉണ്ടാക്കി കൊടുത്തില്ലേ ബൽഖീസ് രാജ്ഞിയുമായി ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു ആയത്തിൽ, അവിടെ സൊർഹൻ എന്നാണ് പറഞ്ഞത്. അപ്പൊ ബൽഖീസ് കൊട്ടാരം എന്ന് കണ്ടില്ല, എന്താണ് നേരെ താഴ്ഭാഗമൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കണ കണ്ടിട്ട് എന്ത് ചെയ്തു? വസ്ത്രം ഒന്നിങ്ങനെ പൊന്തിച്ചു എന്ന് പറഞ്ഞു. കാരണം എന്താ അവിടെ വെള്ളം. പക്ഷെ അത് അത്രക്കും ക്ലിയറായ നല്ല തരം മുന്തിയ തരം എന്താണ് പ്രതലമായിരുന്നു സുലൈമാൻ നബി ഒരുക്കിയത് എന്നാണ്. പക്ഷെ വെള്ള ജലാശയമൊന്നുമല്ല, കണ്ടാ കണ്ണാടി പോലെയാണ്, വെള്ളം പോലെയാണെന്ന് തോന്നി. അവിടെ സൊർഹ എന്നുള്ള വാക്കാണ് അള്ളാഹ് ഉപയോഗിച്ചത്. ഇതിന് മുന്നത്തെ സൂറത്തിൽ നംലില് നമ്മളത് പഠിച്ചു സൊർഹ എന്നുള്ള വാക്ക്. അപ്പൊ ഈ സൂറത്തിലും ആ പദം എന്ത് ചെയ്തിട്ടുണ്ട്, കടന്നു വന്നിട്ടുണ്ട്.
ഹാമാനോട് പറയാൻ ഫജ്അല്ലി സൊറഹ, നീ എനിക്ക് എന്ത് ചെയ്യണം, ഒരു അമ്പരചുംബിയായ മണിമാളിക പടുത്തു തരണം. ശരിക്കും കസർ എന്ന് പറയില്ലേ, കസർ കൊട്ടാരത്തിന്, പാലസ്. കസറും സൊറഹും തമ്മിൽ വ്യത്യാസമുണ്ട്. സൊറഹ് ഒരു കൂടാരം പോലെയാണെന്ന് പറഞ്ഞു ചില പണ്ഡിതന്മാർ. കൂടാരം പോലെ ഇങ്ങനെ അത് ഉയർന്ന് ഉയർന്നു പോകുന്ന അമ്പരം മുത്തി നിൽക്കും, മേഘങ്ങളങ്ങനെ മുത്തി നിൽക്കുന്ന അത്രക്കും ഉന്നതി എന്തിനുണ്ട്, സൊറഹിനുണ്ട് എന്നാണ്. എന്ത് വെച്ചിട്ടുണ്ടാക്കി തരണം? കളിമണ്ണിന്റെ ഇഷ്ടികകൾ കൊണ്ട് ചൂടാക്കി വെച്ച് അതിനങ്ങനെ ഉണ്ടാക്കി തരണം. പരിഹസിക്കുകയാണ് ശരിക്ക്. എങ്ങനത്തെ പരിഹാസം പോയ പോക്ക് നോക്കിട്ടാ. ലഅല്ലി അത്തലിഉ ഇലാ ഇലാഹി മൂസ. ലഅല്ലി അത്തലി, ലഅല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഅല്ല എന്നുള്ള ഒരു പ്രയോഗം ആയേക്കാം എന്നാണ്. ലഅല്ലി ഞാൻ ആയേക്കാം, ലഅല്ലി എന്ന് പറഞ്ഞാൽ ഞാൻ ആയേക്കാം. ഇപ്പൊ നമുക്കൊക്കെ അറബികളായിട്ട് സംസാരിക്കണമെങ്കിൽ ആ പദം ഉപയോഗിക്കാം. ലഅല്ലി, ലഅല്ലി ആതി ബിൽ എന്താണ് ലഅല്ലി ആതി ബിൽ മസ, ഞാൻ ചിലപ്പോൾ വൈകുന്നേരം വന്നേക്കാം എന്ന് പ്രയോഗിക്കുന്ന ഒരു പ്രയോഗം പോലെ ലഅല്ലി ഞാൻ ആയേക്കാം. അത്തലിഉ ഇലാ ഇലാഹി മൂസ, മൂസയുടെ ഇലാഹിലേക്ക് ഞാൻ ഇങ്ങനെ ഒന്ന് എത്തി നോക്കാം അല്ലേ. ഇത്തല എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ശരിക്ക് ഏന്തി നോക്കണം. നമ്മൾ തുലൂ ഷംസ് എന്നറിയില്ലേ, ഇത് തുലൂ ഷംസ് സൂര്യോദയം, സൂര്യോദയത്തിന് തുലു എന്ന് അത് സൂര്യൻ വന്ന് ഇങ്ങനെ ഏന്തി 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 നോക്കുന്നതിനാണ് തൊല തൊലഅത്തി ഷംസ്, സൂര്യൻ ഉദിച്ചു എന്ന് പറയാറുള്ളത്. ഇവിടെ അത്തലിയു എന്ന് ഞാനിങ്ങനെ ഉദിച്ചു നോക്കാം, ഞാനിങ്ങനെ ഏന്തി നോക്കാം. ആരിലേക്ക്? ഇലാ ഇലാഹി മൂസ. മൂസന്റെ അള്ള എവിടെയാണ്? ആകാശ ഉപരിയിലാണ്. അല്ല, അള്ള ഉപരിയിലാണെന്ന് ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? അവിടുത്തെ സത്യനിഷേധികൾ മനസ്സിലാക്കിയിട്ടുണ്ട് അള്ള ഉപരിയിലാണ്. എന്നാലും ചില ആൾക്കാരും ഇവർ അള്ള എല്ലായിടത്തുണ്ട്, അള്ള എല്ലായിടത്തുണ്ടോ? അത് അദ്വൈതവാദാണ് അല്ലേ? തൂണിലും തുരമ്പിലും ദൈവമുണ്ട് എന്ന് പറയുന്നത് അദ്വൈതവാദാണ്. മുഅ്മിനീങ്ങളുടെ വാദം അതല്ല. അള്ള എവിടെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമന്റെ അടുത്ത് ഒരു ഒരു എന്താണ് പേരൊന്നും അറിയാതിരുന്ന അല്ലെ, റസൂലുള്ളാഹിക്ക് പേരൊന്നും അറിയാത്ത ഒരു ഗ്രാമീണയായ ഒരു സ്ത്രീ വന്നു. ഒരു ആ സ്ത്രീ വന്ന സമയത്ത് റസൂൽ അവരോട് ചോദിക്കുന്നുണ്ട്, ഐനല്ലാ? അവർ പറഞ്ഞ എന്താ? അള്ളാഹു ഫിസ്സമാ, അള്ളാഹ് ഉപരിയിലാണ്, അള്ളാഹ് ഉപരിയിലാണ്. ഈ പ്രപഞ്ചവും കഴിഞ്ഞില്ല, ഏഴ് ആകാശവും കഴിഞ്ഞ് അതിനപ്പുറം അർശും കഴിഞ്ഞ് അതിന്റെ മുകളിൽ ഇസ്തവ, അള്ളാഹ് ഉപവിഷ്ടനാണെന്ന്. അത് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. ഖുർആനിൽ അത് വന്നു, ഹദീസിൽ വന്നു. അതിനെ അതുപോലെ വിശ്വസിക്കലാണ് മുഅ്മിനീങ്ങളുടെ ബാധ്യത. ഇവിടെ സത്യനിഷേധികളുടെ വാക്കുന്ന ഒരു കാര്യം കൂടി മനസ്സിലായി, അള്ളാഹ് എവിടെയാണ്? അത് ഉപരിയിലാണ്. അതുകൊണ്ടാണല്ലോ ഏതൊരു മുസ്ലിമായ ഒരാൾ ഒരു ദുരിതം വന്നാൽ ആദ്യം മേപ്പെട്ട നോക്കുക. അതൊരു നൈസർഗിക സ്വഭാവം, ഫിത്രത്തുള്ള അള്ളാഹു അല്ലെ മനുഷ്യനെ അവന്റെ ഫിത്രത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഇപ്പൊ എത്ര മുസ്ലിം, ഇപ്പൊ ചില കളിക്കാരൊക്കെ തന്നെ കാണാം, എന്തെങ്കിലും ഗോളടിക്കുക സെഞ്ചുറി അടിക്കുക കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ പോലും മാനത്തേക്ക് നോക്കണാണ്. പക്ഷെ എന്നാലും അവരെ വിശ്വാസം എന്താ, പലപ്പോഴും ചില വിശ്വസിക്കല് എല്ലായിടത്തും ഉണ്ട് എന്ന്, എല്ലായിടത്തും അള്ളാഹ് ഉണ്ടോ? ഇല്ല, അള്ളാഹു ഫിസ്സമ. പക്ഷെ അള്ളാഹ് എന്ത് ചെയ്യുന്നു? ഓരോ മുക്കും മൂലയിലുള്ളത് അള്ളാഹ് കേൾക്കുന്നു. വഹുവ ഖബീർ, അള്ളാഹു അറിയുന്നു, സൂക്ഷ്മജ്ഞാനിയാൻ. ബസീർ, അള്ളാഹു എന്തായാലും ദൃഢമായി കാര്യങ്ങൾ അറിയുന്നവനാണ് എന്നൊക്കെ അള്ളാഹിനെ പറ്റി അറിയാം. പക്ഷെ ഫിർഔൻ അറിയാം അള്ളാഹ് എവിടെയാണ്. ഇവർ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഏണി വെച്ചിട്ട്, വേറെ സൂറത്തിൽ അള്ളാഹ് പറഞ്ഞു ഏണി വെച്ച് കൊടുക്കാനാണ് എന്ത് ചെയ്തത് ഹാമാനോട് പറഞ്ഞത്. എന്നിട്ട് എന്തിനാണ്? ലഅല്ലി അത്തലിഹു ഇലാ ഇലാഹി മൂസ, മൂസയുടെ ഇലാഹിലേക്ക് ഞാനൊന്ന് എത്തി നോക്കട്ടെ. ഞാൻ എത്തി നോക്കുക എന്നുള്ള വാക്ക് ആ ഇത്തല എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ക്ലിക്കാകാൻ വേണ്ടി എന്ത് ചെയ്തതാണ്, പറഞ്ഞതാണ്. ഇത്തല എന്ന് പറഞ്ഞാൽ ശരിക്കും ഏന്തി നോക്കുക എന്നർത്ഥമാണ്. നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയാത്ത. തീർച്ചയായും ഞാൻ ഞാൻ കരുതുന്നു. എന്റെ ലന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊഹിക്കുക എന്നാണ്, വിചാരിക്കുക എന്നാണ്. ഞാൻ വിചാരിക്കുന്നു. എന്താ വിചാരിക്കുക? ഹു അലുന്നു ഹു എന്നാണ്. എന്താ അലുന്നു ഹു? അവൻ, മൂസ. ഹു എന്ന് പറഞ്ഞ ഉദ്ദേശം മൂസ മിനൽ ഖാദിബീൻ, നുണയന്മാരിൽ ഒരാളാണ്. മൂസ പറയുന്നത് നുണയാണ്. ഞാൻ ആ നുണ ഞാനിപ്പോ പൊളിച്ചേരാ, എനിക്ക് വേണ്ടി എന്ത് ചെയ്യണം? ഒരു മണിമാളിക ഉയർത്തിക്കെട്ടണം. ഞാൻ അതിൻ്റെ അറ്റത്ത് നിന്നും മൂസയുടെ ഇലാഹിലേക്കൊന്ന് ഏന്തി നോക്കട്ടെ, അവിടെ ആരും ഉണ്ടാവൂല, ഞാൻ പറഞ്ഞുതരാ എന്നെന്ത് ചെയ്ത് കളിയാക്കി മൂസയെ പരിഹസിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇവരുടെ കിബിറിന്റെ അഹങ്കാരത്തെയും അഹന്തയെയും അള്ള എന്ത് ചെയ്യാണ്, അവരന്ന് പറഞ്ഞ അന്ധതയും ഒക്കെ അള്ള അവിടെ എടുത്ത് പറയാണ്. എന്നിട്ട് അവരെ ബാധിച്ച നരക, അവരെ ബാധിക്കുന്ന ഭൗതിക തോൽവിയെ സംബന്ധിച്ച്, ദുനിയാവിലെ പരാജയം സംബന്ധിച്ച് അള്ള എടുത്ത് പറയാൻ. ഏതായാലും ഇൻഷാ അള്ളാഹ് വരും ആഴ്ചകളിൽ നമുക്കതിനെ പാരായണം ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ ഇതിനെ നന്നായി മനസ്സിലാക്കാനും ഓതാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖുർആൻ പാരായണങ്ങളിലും ഖുർആൻ പഠനങ്ങളിലും നമുക്ക് ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ലനാ ഫിൽ ഖുർആനിൽ കരീം. ഖുർആന്റെ ഓരോ ആയത്ത് രാവും പകലും പാരായണം ചെയ്യാനുള്ള മനസ്സും ക്ഷമയും വിവേകവും അല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഖുർആൻ മുഅ്മിനീങ്ങളുടെ ഹൃദയ വസന്തമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹു ഈ ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയ വസന്തമാക്കി തരട്ടെ. ഖുർആന്റെ അനുയായികളായി അറിയപ്പെടുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ പഠനത്തിന് പഠനത്തിന് സമയവും ക്ഷമയും ഒക്കെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ, അവസരം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നമ്മളെ നമ്മളെ ബാധിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതെല്ലാം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. അതിൽ അള്ളാഹു പോംവഴി നൽകട്ടെ. വിശുദ്ധ ഖുർആൻ ശമനമാണ്. മനസ്സിനെ ബാധിക്കുന്ന അവിശ്വാസം, കാപട്യം, അസൂയ, കുശുമ്പ് തുടങ്ങിയ എല്ലാവിധ മാനസിക അസുഖങ്ങൾക്കും ഖുർആൻ ശമനമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനെ നമുക്ക് ശിഫയാക്കി തരട്ടെ. എല്ലാവിധ കാപട്യങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിയ്യത്തുകൾ ശരിയാക്കി തരട്ടെ. എല്ലാ അമലുകളുടെയും നിയ്യത്ത് സ്വാലിഹാത്തായ നിയ്യത്തുകളാക്കി അള്ളാഹു മാറ്റി തരട്ടെ. നമ്മുടെ മക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ സമ്പാദ്യങ്ങൾ, നമ്മുടെ തൊഴിൽ എല്ലാറ്റിലും അള്ളാഹു അഭിവൃദ്ധി നൽകട്ടെ. ഖൈറും ബർക്കത്തും നൽകട്ടെ. കൺകുളിർമ പ്രദാനം ചെയ്യട്ടെ. അതിലെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റി തരട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്ക് നല്ല സന്താന സൗഭാഗ്യം നൽകട്ടെ. ആരോഗ്യം അല്ലേ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു നമ്മുടെ ആരോഗ്യം നമുക്ക് നിലനിർത്തി തരട്ടെ. അസുഖം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ശമനം കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ. അവർക്ക് കുടുംബത്തിന് അള്ളാഹു ആശ്വാസം പകരട്ടെ. വലിയ അസുഖങ്ങളിൽ നിന്ന് പടച്ച റബ്ബ് നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അള്ളാഹു ഹലാലായ മാർഗത്തിൽ അവിടെ കടങ്ങൾ ഹലാലായ മാർഗത്തിൽ എത്രയും പെട്ടെന്ന് വിട്ടാണ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വലിയ കട ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ. മറ്റു അസുഖങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു എല്ലാ നന്മകളും കൊടുക്കട്ടെ. ഖൈറും ബർക്കത്തും നൽകട്ടെ, മഗ്ഫിറത്തും നൽകട്ടെ, ആഫിയത്തും നൽകട്ടെ. അള്ളാഹു ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ, ആരാധനകളെ സ്വീകരിക്കണേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാക്കുമുല്ലാഹു ഖൈറ.
സുബ്ഹാനക്കല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.